ഞാനായിരുന്നു ഇന്റർവ്യൂ ചെയ്തിരുന്നത്. പക്ഷെ നമുക്ക് അവിടെ ഇക്ക എന്നോട് ഡിവോഴ്സ് ആയെന്നോ അല്ലെങ്കിൽ അങ്ങനെയൊന്നും എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല.
എല്ലാവരും ഹാപ്പിയാണ്. സന ഹാപ്പിയാണ്, ഞാൻ
നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 2 ദിവസം മുമ്പാണ് നമ്മുടെ CP Shihab എന്ന് പറയുന്നയാള് ഡിവോഴ്സ് ആകുകയാണ്. എൻ്റെ ഭാര്യ ഇപ്പോഴെൻ്റെ കൂടെയില്ല, മകൾ എൻ്റെ കൂടെയുണ്ട്. ആദ്യം തന്നെ ഞങ്ങൾ തീരുമാനിച്ചതാണ് ഈ സ്നേഹം എപ്പോഴെങ്കിലും പോകുമ്പോഴേ നമുക്ക് ഡിവോഴ്സ് ആകണമെന്ന് ആദ്യം തന്നെ ഞങ്ങൾ തീരുമാനിച്ചതാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ എല്ലാം പ്രാർത്ഥന വേണം എന്നൊക്കെ പറഞ്ഞിട്ടൊരു വീഡിയോ അത് കണ്ടിട്ട് എന്ന് പറഞ്ഞാൽ ഒരുപാട് പേര് വേദനിച്ചു. നമുക്കെല്ലാവർക്കും അറിയാം ഇവരുടെ ജീവിതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരുടെയും പോലെയല്ല. ഇദ്ദേഹത്തിന് കുറച്ച് ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ കല്യാണം കഴിച്ചപ്പോഴും മകളായപ്പോഴൊക്കെ എന്ന് പറഞ്ഞാൽ മലയാളികൾ എല്ലാവരും സന്തോഷിച്ചതാണ്. ഈ വീഡിയോ കണ്ടിട്ട് ഒരുപാട് പേര് കരയുക കൂടി ചെയ്തിട്ടുണ്ട്. അത് മാത്രവുമല്ല, കുറച്ച് സമയത്തേക്കാണെങ്കിലും ഇദ്ദേഹത്തിന്റെ ഭാര്യയായ ആ പെൺകുട്ടി ഒരുപാട് തെറികളും കേട്ടിട്ടുണ്ട് എന്നാണ് എനിക്ക് പറയാനുള്ളത്. എൻ്റെ പൊന്ന് ഷിയാബെ, നിങ്ങളൊരു കാര്യം ആലോചിച്ച് നോക്കണം. നിങ്ങൾ ഇപ്പോഴും വന്നിട്ട് പറയുന്ന ന്യായീകരണം ഞങ്ങൾ ഡിവോഴ്സ് ആയിട്ടില്ല, ഇല്ലെങ്കിൽ ഞാൻ വയനാട് ഷൂട്ടിലിരിക്കുമ്പോഴാണ് ഇങ്ങനെയൊരു കാര്യം നാട്ടിൽ നടക്കുന്നുണ്ട് എന്നറിഞ്ഞത്. അതെന്താ വയനാട്ടിൽ ഇതൊന്നും കിട്ടത്തില്ലേ? വയനാട്ടിൽ ഇന്റർനെറ്റ് ഒന്നും കിട്ടത്തില്ലേ? നിങ്ങൾ ജനങ്ങളെ ശരിക്കും പൊട്ടന്മാരാക്കുകയല്ലേ ചെയ്യുന്നത്? അതായത് റീച്ചിന് വേണ്ടിയിട്ടാണോ നിങ്ങൾ ഇതുപോലെയുള്ള തമ്മിലേയും ചേർത്തോളൂ അല്ലെങ്കിൽ ഇത് ചേർത്തോളൂ എന്ന് പറയുന്നത്? നമ്മൾക്കാർക്കും അറിയില്ല നിങ്ങൾ ഡിവോഴ്സ് ആയതോ ഡിവോഴ്സ് ആയനോ ഒരുമിച്ച് ജീവിക്കുകയാണോ, ഇതൊന്നും നമുക്കാർക്കും അറിയില്ല. നമ്മളൊക്കെ എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ഇന്റർവ്യൂവും കാര്യങ്ങളൊക്കെ വന്നപ്പോഴേ നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ മാത്രമാണ് നമ്മൾ കേട്ടത്. അതിന് പോലും ഞാൻ പ്രതികരിക്കാൻ വന്നിട്ടില്ല. ഞാൻ അതിനൊന്നും പ്രതികരിക്കാൻ വന്നിട്ടില്ല. കാരണം എന്താ, അതൊന്നും വേണ്ട, പോട്ടെ, അത് അയാളുടെ സ്വകാര്യ ദുഃഖമല്ലേ എന്ന് കരുതിയിട്ട്. പക്ഷെ ഇപ്പോഴും നിങ്ങൾ വന്ന് പറയുന്നത് എന്താ? ഇപ്പോഴും വന്ന് പറയുന്നത് ഞങ്ങൾ പിരിഞ്ഞിട്ടില്ല, സത്യം ഇതാണ്, തെറ്റായ വീഡിയോ പ്രചരിപ്പിക്കാതിരിക്കുക എന്ന്. ആരാണത് പ്രചരിപ്പിച്ചത്? അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ആരാണ് തെറ്റായ വീഡിയോ പ്രചരിപ്പിച്ചത്? ഇപ്പോഴും ഇതിൻ്റെ അകത്ത് ഉള്ള ആ ഒരു പിന്നെ യുവതി വന്ന് പറയുന്നുണ്ട് ഞാനാണ് ഇവരുടെ ഇന്റർവ്യൂ എടുത്തത്, ഇങ്ങനെയല്ല. പിന്നെ ആരാണ് നിങ്ങളെ ചതിച്ചത്? അപ്പൊ നിങ്ങൾ ഇന്റർവ്യൂ കൊടുക്കുന്നവർക്ക് യാതൊരുവിധ ഉത്തരവാദിത്വവും ഇല്ലേ? നിങ്ങൾ ഇന്റർവ്യൂ കൊടുക്കുമ്പോൾ അവർക്ക് തോന്നുന്ന പോലെയാണോ ചെയ്യേണ്ടത്? അതിന് ജനങ്ങളെയല്ല പറയേണ്ടത്, നിങ്ങൾ അവരെയാണ് പറയേണ്ടത്. തെറ്റായ വീഡിയോ അത് മുഴുവൻ വായിച്ചില്ലേ? എന്താകട്ടെ, ഞങ്ങൾ പിരിഞ്ഞിട്ടില്ല, സത്യം ഇതാണ്, തെറ്റായ വീഡിയോ പ്രചരിപ്പിക്കരുത് എന്നാണ് പറയുന്നത്. എന്റെ പൊന്ന് അനിയ, ആരാണ് തെറ്റായ വീഡിയോ പ്രചരിപ്പിച്ചത്? താങ്കളല്ലേ വന്നിട്ട് പറയുന്നത് താങ്കളുടെ കുടുംബം കൂടെ ഇല്ല, മകള് മാത്രമേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞാൽ പിന്നെ ലീഗലി നമ്മൾ ഡിവോഴ്സ് ആയിട്ടില്ല എന്നും പറയുന്നുണ്ട്. ഇതൊക്കെ നിങ്ങൾ അതിൻ്റെ അകത്ത് പറഞ്ഞിട്ട് അല്ലെങ്കിൽ നിങ്ങൾ തെറ്റിദ്ധരിപ്പിച്ചിട്ട് നിങ്ങൾ ജനങ്ങളോട് പ്രചരിപ്പിക്കാൻ പാടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് ഇത് റിയാക്ട് ചെയ്ത് എത്ര ആൾക്കാരുണ്ട്, അവരെ ഒരുപാട് ആൾക്കാരുണ്ട് റിയാക്ട് ചെയ്തത്. എനിക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വിഷമം കൊണ്ടാണ് ഞാൻ റിയാക്ട് ചെയ്യാൻ, കാരണം വേറെയൊന്നുമല്ല, അയ്യോ, കാരണം ഇദ്ദേഹത്തിന്റെ കുടുംബജീവിതം അങ്ങനെ പോകാൻ പാടില്ലായിരുന്നു. പക്ഷെ അതിൻ്റെ അകത്ത് കണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് പേര് താങ്കളുടെ ഭാര്യയെ പറ്റിയിട്ട് വരെ, അതായത് ഭാര്യ ഇതുപോലെയാണ്, എല്ലാം പിന്നെ നേടിയെടുത്തതിന് ശേഷം ഡിവോഴ്സ് ചെയ്യുന്നു എന്നുള്ള തരത്തിൽ നിങ്ങളുടെ ഭാര്യയെ പറ്റിയിട്ട് വരെ ആൾക്കാർ പറഞ്ഞിട്ടുണ്ട്. ഏതായാലും ബാക്കി വീഡിയോ ഒന്ന് കേട്ടിട്ട് വരാം നമുക്ക്.
ഹാപ്പിയാണ്.
റീപോസ്റ്റ് ചെയ്തിട്ട് കുറേ വീഡിയോസ് നമ്മൾ കാണുന്നുണ്ട് ഇപ്പം.
വൈഫ് മെസ്സേജ് ചോദിച്ചു, നമ്മൾ ഡിവോഴ്സ് ആയോ എന്നൊക്കെ ചോദിച്ചു.
അപ്പം ഈ ഡിവോഴ്സ് എന്നൊരു വേർഡ് അവിടെ കണ്ടിട്ട് അത് മാത്രം ഫോക്കസ് ചെയ്തിട്ടായിരിക്കും ചിലപ്പം കാര്യങ്ങളൊക്കെ അവിടെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറയുന്നുണ്ടാവുക, അല്ലെങ്കിൽ കമന്റ് ഇടുന്നുണ്ടാവുക.
നിങ്ങൾ ഡിവോഴ്സ് ആയി എന്ന് കേൾക്കാൻ ആഗ്രഹിക്കുന്നു എങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ കേൾക്കാം, അങ്ങനെ സന്തോഷിക്കാം. ഒരുമിച്ചുണ്ട്, സന്തോഷമായിട്ട് പോകുന്നു എന്നാണ് നിങ്ങൾ കേൾക്കാൻ ആഗ്രഹിക്കുന്നത്, നിങ്ങൾക്ക് അങ്ങനെയും ചിന്തിക്കാം. പറഞ്ഞാൽ നമ്മളാ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് ഞാൻ വയനാട് വേറെ ഷൂട്ടിലായിരുന്നു. അത് കഴിഞ്ഞ് നാട്ടിൽ വരുമ്പോഴാണ് ഞാൻ ഡിവോഴ്സായ കാര്യമൊക്കെ അറിയുന്നത്.
എൻ്റെ ഷിയാബെ, നിങ്ങൾ ഡിവോഴ്സ് ആയതോ ഡിവോഴ്സ് ആയതോ ഒന്നും കേൾക്കാൻ ഒരാൾക്കും ആഗ്രഹമില്ല. എല്ലാവർക്കും വിഷമം മാത്രമാണുള്ളത്. അല്ലാതെ ഇതാർക്കാ സന്തോഷം വരുന്നത്? ആർക്കാ സന്തോഷം തരുന്നത്? താങ്കളുടെ ആ ഒരു അവസ്ഥയും കാര്യങ്ങളും ഇതൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. താങ്കളുടെ ആ ജീവിതം കണ്ടിട്ട് നമുക്ക് എല്ലാവർക്കും വളരെ സന്തോഷം തോന്നിയതാണ്. അപ്പോൾ താങ്കൾ തന്നെയല്ലേ വന്നിട്ട് ഇതുപോലെയുള്ള ചില കാര്യങ്ങൾ റീച്ചിന് വേണ്ടിയിട്ടാണെങ്കിലും സ്വന്തം ജീവിതം വെച്ച് കളിക്കരുതെന്ന് എനിക്ക് പറയാനുള്ളൂ. എന്ത് റീച്ചിന് വേണ്ടിയിട്ടായാലും സ്വന്തം ജീവിതം വെച്ച് കളിക്കരുത്. ഭാര്യ വിളിച്ച് ചോദിക്കുമല്ലോ നമ്മൾ ഡിവോഴ്സ് ആയോ എന്ന്. ഇദ്ദേഹമല്ലേ വന്നിട്ട് ഓരോ ഇന്റർവ്യൂവിലൊന്ന് പറഞ്ഞിരിക്കുന്നത്, ഞങ്ങൾ സെപ്പറേറ്റ് ആണ്, ഞങ്ങൾ ഇപ്പോഴും കൂടെയില്ല എന്നൊക്കെ ഇദ്ദേഹം തന്നെയല്ലേ പറഞ്ഞിരിക്കുന്നത്. അതാണെങ്കിലും എന്ന് പറഞ്ഞാൽ 4-5 ലക്ഷം ആൾക്കാർ കണ്ടിരിക്കുന്നത് അപ്പോൾ തന്നെ, ഞാൻ കാണുമ്പോൾ തന്നെ അങ്ങനെ റീച്ചിലോടിയൊരു വീഡിയോ ആണ്. അപ്പൊ അത് കഴിഞ്ഞതിന് ശേഷം ഇദ്ദേഹം തന്നെ പറയുക, നാട്ടുകാർക്ക് എന്താണ് ഞങ്ങൾ പിരിഞ്ഞു എന്ന് കേൾക്കാനാണോ ആഗ്രഹം, അല്ലെങ്കിൽ ഇത് അതിൻ്റെ അകത്ത് ഒരാള് ഒരു കമന്റ് ചെയ്തിട്ടുണ്ട്. ആ കമന്റ് ഞാൻ ഒന്ന് വായിക്കാം. നീ ഡിവോഴ്സ് ആയി എന്ന് കേൾക്കാൻ ആഗ്രഹമോ, ഡിവോഴ്സ് ആയില്ല എന്ന് കേൾക്കാൻ ആഗ്രഹമോ നാട്ടുകാർക്കില്ല. എന്നാൽ സോഷ്യൽ മീഡിയയിൽ ഇത്തരം കാര്യങ്ങൾ പറയുമ്പോൾ വ്യക്തമായി പറയുക, അല്ലാതെ പുകമറ ഉണ്ടാക്കി അത് മറച്ചു വെച്ച് വ്യൂസ് കൂട്ടി ഒരു 4 വീഡിയോ ചെയ്യുന്ന ഏർപ്പാട് ശരിയല്ല. ഭാര്യ ഇപ്പോൾ എൻ്റെ കൂടെയില്ല, മകൾ ഉണ്ട്, ഞങ്ങൾ ലീഗലി ഡിവോഴ്സ്ഡ് അല്ല. ഞാൻ ആദ്യമേ പറഞ്ഞു, ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഏറ്റവും സന്തോഷമായി പോകാൻ പറ്റുന്നില്ലാത്ത സാഹചര്യമാണെങ്കിൽ ഒരുമിച്ച് പോവുക, പറ്റുന്നില്ല സാഹചര്യമാണെങ്കിൽ ഒരുമിച്ച് പിരിയുക അല്ലെങ്കിൽ ഒരുമിച്ച് പോവുക എന്നൊക്കെ പറഞ്ഞാൽ പിന്നെ നാട്ടുകാർ എന്താണ് മനസ്സിലാക്കേണ്ടത്? ഭാര്യ അവളുടെ വീട്ടിൽ ഓണാവധിക്ക് വിരുന്നു പോയി എന്നാണോ എന്നാണ് ഒരാൾ. അതിന് 75ഓളം കമന്റുകൾ കിട്ടിയിട്ടുണ്ട്. ഏതായാലും നെൽക്കതിർ എന്ന് പറയുന്ന ഒരു ഇതിൻ്റെ അകത്തു നിന്നാണ് അത് വന്നിരിക്കുന്നത്. ആ ഒരു മെസ്സേജ് എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒരു പിന്നെ എന്താ പറയുക ഒരു ഇതാണ് കമന്റ് അത്. പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എന്തോ വാടേ റീച്ചിന് വേണ്ടി മാത്രം വീഡിയോ ചെയ്യല്ലേ, നിങ്ങളോടൊരു ഒരുപാട് സ്നേഹവും ബഹുമാനവും ഒക്കെ ഉള്ളതാ. എൻ്റെ ഉമ്മ ആ വീഡിയോ കണ്ട് കരയുക വരെ ചെയ്തിട്ടുണ്ട്. ഒരാൾ പറയുന്നതാണ്, ഇതൊക്കെ മനസ്സെന്ന് വന്ന് പറയുന്നതാണ്. അല്ലാതെ shihab ഇരെ വിചാരിക്കുന്ന പോലെ ഇതൊന്നും നിങ്ങളെ വെച്ചിട്ട് റീച്ച് എടുക്കേണ്ട ഇതൊന്നും ആഗ്രഹമൊന്നും ഒരാൾക്കും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷെ നിങ്ങൾ വീഡിയോ ഇന്റർവ്യൂ കൊടുത്ത ആൾക്കാർക്ക് നല്ല റീച്ചിന് വേണ്ടിയിട്ട് അവർ പലതും ചെയ്തിട്ടുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷെ ഇമാതിരി പോക്കൃത്തരൊന്നും കൊണ്ട് ഒരാളും നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല ഷിയാവെ. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് പ്രചരിപ്പിക്കുന്ന ആൾക്ക് എതിരെയല്ല നിങ്ങൾ നടപടി എടുക്കേണ്ടത്. നിങ്ങൾ നടപടി എടുക്കേണ്ടത് നിങ്ങളുടെ ഇന്റർവ്യൂ തെറ്റായി കൊടുത്തിട്ടുണ്ടെങ്കിൽ അവർക്കെതിരെയല്ലേ, അല്ലാതെ എങ്ങനെയാണ് നിങ്ങൾ ഈ പ്രചരിപ്പിക്കുന്ന ആൾക്കെതിരെ എങ്ങനെയാണ് നടപടി എടുക്കുക? അതാണ് എനിക്ക്, അല്ല നടപടിയല്ല, പ്രചരിപ്പിക്കരുത് എന്ന് മാത്രമാണ്, നടപടി നിങ്ങൾ പറഞ്ഞിട്ടില്ല. അപ്പൊ ഇങ്ങനെ ഒരുപാട് പേര് നിങ്ങൾ ഇത്രയും സ്നേഹിക്കുമ്പോൾ, ഒരുപാട് പേര് നിങ്ങളുടെ കൂടെ ഉള്ളപ്പോൾ നിങ്ങൾ ഈ ചെറിയൊരു റീച്ചിന് വേണ്ടിയിട്ട് ഇമാതിരി പരിപാടി ചെയ്യാൻ പാടില്ലായിരുന്നു. അങ്ങനെ ചെയ്തത് വളരെയധികം തെറ്റ് തന്നെയാണ്. ഒരിക്കലും അത് നിങ്ങളെ തിരുത്താൻ കഴിയില്ല. കാരണം നിങ്ങൾ അത്രയും സ്നേഹിക്കുന്ന ജനങ്ങളാണ് ഇവിടെയുള്ളത്. നിങ്ങളുടെ ജീവിതം നോക്കിക്കാണുന്നവരാണ്, ഓരോ ദിവസവും നിങ്ങളുടെ വളർച്ച നോക്കിക്കാണുന്നവരാണ്, നിങ്ങൾക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥന വരെ നടത്തുന്നവരാണ് ഇവിടെയുള്ള ജനങ്ങള്. അങ്ങനെയുള്ള ആൾക്കാരെ മുഴുവൻ വഞ്ചിക്കുന്ന, അല്ലെങ്കിൽ അവരെ മുഴുവൻ എന്താ പറയേണ്ടത്, ഒരു ഉണ്ണാക്കന്മാരാക്കുന്ന ഒരു ഇതാണ് നിങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്. നിങ്ങൾ അങ്ങനെയൊക്കെ പറയുമ്പോൾ പിന്നെ എന്താണ് വിചാരിക്കേണ്ടത്? നിങ്ങൾ തന്നെയല്ലേ പറഞ്ഞത് ഞങ്ങൾ നല്ല രീതിയിലേക്കോ പിരിയും, ഇല്ലെങ്കിൽ ഒരുമിക്കും എന്നൊക്കെ ഞങ്ങൾ തത്വവും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് ഇപ്പോഴും നിങ്ങൾ പറയുന്ന ഇതാണ്. ഒരുപാട് നിങ്ങളുടെ ആ ഭാര്യ നല്ല രീതിയിൽ കേട്ടിട്ടുണ്ട്, അതുപോലെ തന്നെ താങ്കളും കേട്ടിട്ടുണ്ട്. ഒന്നുകിൽ നിന്റെ പ്രശ്നമായിരിക്കാം, ഇല്ലെങ്കിൽ അവളുടെ പ്രശ്നമായിരിക്കാം എന്നൊക്കെ പറഞ്ഞ് നാട്ടുകാർക്ക് നല്ല രീതിയിൽ അവരെയൊക്കെ മുന്നിലേക്ക് വലിച്ചിട്ട് കൊടുത്തു എന്നേ ഞാൻ പറയുള്ളൂ. ഇമ്മാതിരി പരിപാടി ഒരിക്കലും നടത്തരുത്. ഇത് ഒരിക്കലും എന്ന് പറഞ്ഞാൽ CP ഷിഹാബിന്റെ കൂടെ നമുക്ക് ചേരാൻ കഴിയില്ല. കാരണം അത്രയും വളരെ മോശമായ ഒരു ഇന്റർവ്യൂ തന്നെയാണെന്നാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. അതുപോലെ ഇന്റർവ്യൂ ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ പിന്നെ നാട്ടുകാർ പറയാതിരിക്കുകയോ ചെയ്യാവേ. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, എത്ര പൈസ കിട്ടുന്നോ പറഞ്ഞു കഴിഞ്ഞാലോ, ഇല്ലെങ്കിൽ ഇനി റീച്ചിന് വേണ്ടിയിട്ടായാലോ ഇമാതിരി പരിപാടിക്ക് നിന്ന് കൊടുക്കരുത്. അതായത് നിങ്ങൾക്ക് അങ്ങനെ ഒരു ഇന്റർവ്യൂവിന്റെ തന്നെ ആവശ്യമുണ്ടായിരുന്നോ? നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ നിങ്ങളുടെ ചാനലിൽ തന്നെ വന്ന് പറയാമായിരുന്നില്ലേ? നിങ്ങളുടെ ചാനലിൽ തന്നെ നല്ല റീച്ചിൽ ഓടുന്നതല്ലേ? പിന്നെ എന്തിനാണ് നിങ്ങൾ ആ ഒരു സഹോദരിയെ കൂടി ഇതിൻ്റെ അകത്തേക്ക് വലിച്ചിട്ട് അവരെ കൂടി ഒരു നിമിഷമെങ്കിലും നിങ്ങൾ വേദനിപ്പിച്ചിട്ടുണ്ടാകും എന്നാണ് എനിക്ക് പറയാനുള്ളത്. അത്രത്തോളം മോശമായ ഒരു കാര്യം തന്നെയാണ് താങ്കൾ ചെയ്തത്. അതിനെ ന്യായീകരിച്ച് വരേണ്ട എന്നാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ഇനിയെങ്കിലും ഇന്റർവ്യൂ കൊടുക്കുമ്പോഴേ വളരെയധികം സൂക്ഷിക്കുക. ഇതുപോലെ വന്ന് പറഞ്ഞിട്ട് പിന്നീട് വന്ന് മെഴുകരുത്. ഇല്ലെങ്കിൽ പിന്നെ ഒരു കാര്യം ചെയ്യണം, ആ പറഞ്ഞതിൽ ഉറച്ചു നിൽക്കുക. ഞാൻ ഇങ്ങനെ തന്നെയാണ് പറഞ്ഞത്. അല്ലാതെ നാട്ടുകാരെ മുഴുവൻ കൊട്ടി ആഘോഷിച്ച് കേൾപ്പിച്ചിട്ട് ഇതൊന്നും പ്രചരിപ്പിക്കരുത്. ഞാൻ അങ്ങനെയല്ല, ഞങ്ങൾ പിരിഞ്ഞിട്ടില്ല, ഞങ്ങൾ ഇവിടെ തന്നെ ഉണ്ട് എന്ന് കേട്ട് കഴിഞ്ഞാൽ എന്തോ വാടേത്, എന്തോ വാ ഇത്, ഇതെന്താ വെള്ളരിക്കപ്പെടണാണ്? ജീവിതമല്ലടോ, ജീവിതം വെച്ചാണോ താനൊക്കെ കളിക്കുന്നത്? നന്ദി, നമസ്കാരം.